നമസ്കാരം. എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇനി അടുത്ത രണ്ടാഴ്ച തീഹാർ ജയിലാണ് വസതിയാകുക. അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അയച്ചതോടെയാണ് തീഹാറിലെ ജയിൽ നമ്പർ ടൂവിലെ ഒരു സെല്ലിലേക്ക് കേജ്രിവാൾ എത്തുന്നത്. മറ്റേതൊരു സാധാരണ തടവുകാരനെയും പോലെ കേജ്രിവാളിനെയും പരിഗണിക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയുടെ സെല്ലിലെ സി സി ടി വി ക്യാമറകളിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണത്തിൽ തുടരുമെന്നും ജയിൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർക്ക് തന്റെ കുടുംബാംഗങ്ങളുമായി എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് ഫോണിൽ സംസാരിക്കാൻ അനുമതി നൽകും. അദ്ദേഹത്തിന്റെ കോളുകൾ നിയമപ്രകാരം റെക്കോർഡ് ചെയ്യുകയും ചെയ്യും. കൂടാതെ ആഴ്ചയിൽ രണ്ടു തവണ കുടുംബാംഗങ്ങളുമായി വീഡിയോ കോൾ ചെയ്യാനും അദ്ദേഹത്തെ അനുവദിക്കും. താൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങളുടെ പേരുകൾ അദ്ദേഹം സൂചിപ്പിക്കേണ്ടി വരുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രമേഹ രോഗിയായ കേജ്രിവാളിന് കോടതിയുടെ ഉത്തരവ് പ്രകാരം വീട്ടിൽ പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. ഇതേ കേസിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അറസ്റ്റിലായ എ എ പി നേതാവ് സഞ്ജയ് സിംഗ് നേരത്തെ ജയിൽ നമ്പർ ടൂവിൽ തടവിൽ കഴിഞ്ഞിരുന്നുവെങ്കിലും അടുത്തിടെ അഞ്ചാം നമ്പർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യവും കിട്ടി. കേജ്രിവാളിന്റെ മുൻ ഡെപ്യൂട്ടി മനീഷ് സിസോദിയ ജയിലിൽ ഒന്നാം നമ്പറിലും ബി ആർ എസ് നേതാവ് കെ കവിത വനിതാ വിഭാഗത്തിലെ ആറാം നമ്പർ ജയിലിലുമാണ്. അരവിന്ദ് കെജ്രിവാളും മറ്റു തടവുകാരെ പോലെ രാവിലെ ആറ് മുപ്പതോടെ തന്റെ ദിവസം ആരംഭിക്കേണ്ടി വരും. ചായയും പ്രഭാത ഭക്ഷണത്തിന് കുറച്ച് ബ്രെഡും ലഭിക്കും. ജയിലിൽ പത്തേ മുപ്പതിനും പതിനൊന്നിനും ഇടയിലാണ് ഉച്ചഭക്ഷണം. അതിൽ ഒരു പയർ പച്ചക്കറി ഭക്ഷണത്തിനോടൊപ്പം അഞ്ച് റൊട്ടി അല്ലെങ്കിൽ അരി എന്നിവ നൽകും. ഉച്ചഭക്ഷണത്തിന് ശേഷം മറ്റു തടവുകാരെ പോലെ ഉച്ച മുതൽ മൂന്ന് വരെ സെല്ലിൽ പൂട്ടിയിടും. മൂന്നേ മുപ്പതിന് ഒരു ചായയും രണ്ട് ബിസ്ക്കറ്റും കിട്ടും. വേണമെങ്കിൽ വൈകിട്ട് നാലിന് അഭിഭാഷകരെ കാണാവുന്നതാണ്. വൈകുന്നേരം അഞ്ചേ മുപ്പതിന് കേജ്രിവാളിന് അത്താഴം വിളമ്പും. തുടർന്ന് രാത്രി ഏഴു മണിക്ക് ലോക്കപ്പ് ചെയ്യും. മറ്റ് തടവുകാരെ പോലെ ജയിലിനുള്ളിൽ രാവിലെ അഞ്ചു മുതൽ പതിനൊന്ന് വരെ ടെലിവിഷൻ കാണാനും കേജ്രിവാളിന് കഴിയും. കഴിഞ്ഞ ദിവസമാണ് കേജ്രിവാളിനെ പതിനഞ്ചു ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ കേജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ചതിനെ തുടർന്നാണ് ഡൽഹി റൗസ് അവന്യൂ കോടതി വിധി പ്രസ്താവിച്ചത്. ഹാജരാക്കിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നതൊക്കെ രാജ്യത്തിന് നല്ലതല്ല എന്ന് കീഴ്ക്കോടതിയിൽ പറഞ്ഞിരുന്നു. സെന്തിൽ ബാലാജിയുടെ കേസിൽ സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച വിധിയുടെ വെളിച്ചത്തിൽ കൂടുതൽ റിമാൻഡ് ആവശ്യപ്പെടുന്നില്ലെന്ന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ additional solicitor general S V Raju പറഞ്ഞിരുന്നു. ലോക്കപ്പിലെ കേജ്രിവാൾ തികച്ചും നിസ്സഹകരണ ശൈലിയാണ് പിന്തുടരുന്നതെന്നും അദ്ദേഹം ചോദ്യങ്ങൾക്ക് ഒഴിവുകഴിവുകൾ പറയുകയാണെന്നും എസ് വി രാജു വ്യക്തമാക്കി. മദ്യക്കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അന്വേഷണത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നേരത്തെ കേജ്രിവാളിനെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി കസ്റ്റഡി ഏഴ് ദിവസത്തേക്ക് നീട്ടണമെന്ന് അന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാർച്ച് ഇരുപത്തിയെട്ടിന് മജിസ്ട്രീരിയൽ കോടതി കേജ്രിവാളിന്റെ ഇ ഡി കസ്റ്റഡി ഏപ്രിൽ ഒന്ന് വരെ നാല് ദിവസത്തേക്കായിരുന്നു നീട്ടി നൽകിയത്. മാർച്ച് ഇരുപത്തൊന്നിനാണ് കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നന്ദി.